നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. ചേന്ദമംഗലം പാലിയം ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ നമസ്തേ റീ യൂണിയൻ ആൻഡ് ചാരിറ്റി ഓർഗനൈസേഷൻ ഈ വർഷത്തെ ഓണാഘോഷം നടത്തി.
പറവൂർ ചേന്ദമംഗലം പാലിയം ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ നമസ്തേ റീയൂണിയൻ ആൻഡ് ചാരിറ്റി ഓർഗനൈസേഷൻ ഈ വർഷത്തെ ഓണാഘോഷം നടത്തി. പറവൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ പൂർവ്വ അധ്യാപികമാർ വിളക്ക് കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നമസ്തേ പ്രസിഡന്റ് കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രഷറർ ജെയ്സൺ കൊടിയൻ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി കാർത്തികേയൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അർഹരായിട്ടുള്ളവർക്ക് ധനസഹായം നൽകി. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
ഡയസിലേക്ക് ടീച്ചർമാരെ ക്ഷണിച്ചുകൊള്ളുകയാണ്. അടുത്തതായിട്ട് ആൻ ടീച്ചറെ ആദരിക്കാനായിട്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ ക്ഷണിക്കാം.
കണ്ടതു കളിയതു വാങ്ങേണം നെട്ടയ്ക്കല്ലോ നെട്ടോ.
കണ്ടതു കടിയതു വാങ്ങേണം. മൂലം നാളിൽ മുറ്റത്ത് പൂക്കളമിട്ടു നിറയ്ക്കേണം. മൂലം നാളിൽ മുറ്റത്ത് പൂക്കളമിട്ടു നിറയ്ക്കേണം. അത്തം പത്തിനു തിരുവോണം മുറ്റം ചെത്തിയൊരുക്കേണം. പത്തായത്തിലെ പുന്നെല്ല് ചിത്തിര നാളിലെടുക്കേണം. പൂരാടത്തിൽ പൊടിപൂരം.
Please like, follow, and subscribe our channels. Thank you.